ചോദിച്ചു, സാറേ ഇത്ര റാങ്കിൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ടായിരം റാങ്കിലൊക്കെയാണ് വന്നതെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇൻഡെക്സ് മാർക്ക് ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു പതിനാറായിരം റാങ്ക് വരെ ആണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റ് വരെ നിങ്ങൾ ധൈര്യമായിട്ട് വെയിറ്റ് ചെയ്തോളൂ. കാരണം ഒരുപാട് കുട്ടികൾ മറ്റുള്ള കോഴ്സിൽ ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എത്രയും കുട്ടികൾ ചേർന്നെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യൂ, ടെൻഷൻ അടിക്കരുത്. ഓക്കെ, ഒരു ടെൻഷന്റെ ആവശ്യമില്ല. അലോട്ട്മെന്റ് സെക്കൻഡ് അലോട്ട്മെന്റ് വരെ വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഏകദേശം പിക്ചർ കിട്ടും. അതിനുശേഷം മാത്രം മറ്റുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. പേടിക്കേണ്ട, സുഖമായിട്ട് ഉറങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല. ഈ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്യാനുള്ള കാരണം, ഓക്കെ, അലോട്ട്മെന്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് കുട്ടികൾ, കുറച്ച് പേരല്ല, ഒരുപാട് കുട്ടികൾ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് ബി എസ് സി നഴ്സിംഗിന് പിന്നെ ഫീസ് കൊടുത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇരുപതിനായിരം അമ്പതിനായിരം ഒക്കെ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തു സീറ്റ്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കുട്ടികൾ ഒരുപാട് പേര്, പൈസ ഇല്ലാത്ത ഒരുപാട് കുട്ടികൾ ഉണ്ടാവുമല്ലോ അല്ലെ? അച്ഛനോ അമ്മയോടൊക്കെ ചോദിക്കാതെ ചോദിച്ചിട്ടൊക്കെ അവർ കൊണ്ട് ഫീസ് അടച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകളോട് ഒരു പ്രത്യേകമായിട്ട് ഒരു റിക്വസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എൽ ബി എസിലെ അലോട്ട്മെന്റ്, സെക്കൻഡ് അലോട്ട്മെന്റ് അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെന്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ടെൻഷൻ ആയിട്ട് മറ്റുള്ള സ്റ്റേറ്റുകളിൽ പോയിട്ട് നിങ്ങൾ ചെയ്യരുത്. കാരണം കർണാടക, തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ കുറേ കോളേജുകളുണ്ട്. ആ കോളേജുകളിൽ എല്ലാ കോളേജിനും അംഗീകാരം ഉണ്ടോന്ന് അറിയില്ല. ഓക്കെ, കുറേ കോളേജുകൾ അംഗീകാരമില്ലാത്തതുണ്ട്. അപ്പം കർണാടകയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, ബാംഗ്ലൂർ ഭാഗത്താണ് പോകുന്നതെങ്കിൽ അവിടെ K N C Karnataka nursing കൗൺസിലിന് അംഗീകാരം ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. അത് നമ്മുടെ വെബ്സൈറ്റിൽ കിട്ടും. ഓക്കെ, കെ എൻ സിന്റെ വെബ്സൈറ്റിൽ കിട്ടും ഏത് കോളേജിന് അംഗീകാരമുള്ളതെന്ന്. അതുപോലെ തന്നെ രണ്ടാമത്തെ I N C affiliation ഉണ്ടോ നോക്കണം. ഈ I N സിയും കെ എൻ സി അഫിലിയേഷനും ചിലപ്പോൾ ഇൻസ്പെക്ഷൻ ഫലമായിട്ട് റദ്ദ് ചെയ്യുന്ന കോളേജുകളുണ്ട്, അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന കോളേജുകളുണ്ട്. അപ്പോൾ ഓരോ വർഷത്തെ അപ്ഡേറ്റുകൾ ആ സൈറ്റിൽ കാണാം. I N സിയുടെയും കെ എൻ സിയുടെയും സൈറ്റിൽ കയറിയാൽ കിട്ടും എത്ര കോളേജുകളുണ്ട്, ഏത് കോളേജിലാണ് അംഗീകാരമുള്ളത്, എത്ര സീറ്റിനാണ് അംഗീകാരമുള്ളതെന്നൊക്കെ നോക്കും. കാരണം ചില കോളേജുകളിൽ നാൽപ്പത് സീറ്റിന് അംഗീകാരം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ എൺപത് കുട്ടികൾ അവർ പഠിപ്പിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏജന്റുമാരും അതുപോലെ കരിയർ ഗൈഡൻസ് ഒക്കെ നൽകുന്ന ആളുകളുണ്ട്. ഇവര് നിങ്ങളെ ലക്ഷ്യം വെക്കുന്നത് അവരുടെ എന്താ പറയാ സം സം പിന്നെ പൈസക്കാണ്, സമ്പാദ്യത്തിനാണ്. കാരണം വെച്ചാൽ നിങ്ങളെ ഏതെങ്കിലും കൊണ്ട് കോളേജിൽ കൊണ്ടുപോയി ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന കമ്മീഷൻ മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ കരിയർ ഗൈഡൻസ് ഫ്രീ ആയിട്ട് നടത്തുന്നത്. അപ്പൊ ഈ ഫ്രീ ആയിട്ട് നടത്തുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, അതുപോലെ ഏജന്റുമാരുടെ കോളുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡാറ്റാസ് എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾ വിളിക്കുക, വീട്ടിലേക്ക് റിപ്പീറ്റഡ് ആയിട്ട് വിളിക്കുക, ഇങ്ങനത്തെ ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണം. അവർ നിങ്ങളെ ട്രാപ്പിലാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് എൺപത് ശതമാനം ആളുകളും നിങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത്. വെറും ഇരുപത് ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അപ്പൊ അച്ഛനോടും അമ്മയോടും പറയാ, പാരന്റ്സിനോടും ടീച്ചേഴ്സിനോടും അതുപോലെ തന്നെ നിങ്ങൾ അറിയുന്നവരോടും സീനിയേഴ്സിനോടും മാത്രം ഇതിനെക്കുറിച്ച് ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിനെ കുറിച്ച് പഠിച്ചു വെക്കുക, ഇഷ്ടപ്പെട്ട കോഴ്സ് സെലക്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുക, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട്. ഓക്കെ, ഒരിക്കലും ഏജന്റുമാരുടെ കയ്യിൽ പെട്ടു പോകരുത്. കാരണം പെട്ടുപോയി കഴിഞ്ഞാൽ ക്യാഷ് തിരിച്ചു കിട്ടില്ല, നമ്മുടെ ഭാവിയും ത്രാസലായി പോകും. അതുകൊണ്ട് അത് സൂക്ഷിക്കണം. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ് ഈ സമയം. ഈ സമയത്ത് നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഈ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, ഈ കോളേജുകളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, ഓക്കെ, അത് ഞാൻ പറഞ്ഞു I N C K N C registration ഉണ്ടോ എന്ന് നോക്കിയാൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പൊ ബി എസ് സി നഴ്സിംഗ് അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഈ കരിയർ ഗൈഡൻസിൽ ആൾക്കാർ പറഞ്ഞു നല്ല കോഴ്സാന്നൊക്കെ പറഞ്ഞ് പോയി ചേരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ബി എസ് സി നഴ്സിംഗിനെ കുറിച്ച് രണ്ട് കാര്യം ഞാൻ പറയാം. ഈ ബി എസ് സി നഴ്സിംഗ് നാല് വർഷത്തെ കോഴ്സാണ്. ഒരു വർഷം ഇന്റേൺഷിപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് കിട്ടും. അപ്പൊ ഫോർ ഇയർ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വേഗം പോയിട്ട് കെ എൻ സി ആണെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുക. ആ രജിസ്ട്രേഷൻ എന്നാണോ എടുത്തത് അവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും എക്സ്പീരിയൻസ് കണക്കാക്കുക. അപ്പോൾ four year B S C nursing കഴിഞ്ഞു, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എക്സ്പീരിയൻസ് ആണ് ആദ്യം ചോദിക്കുക. അപ്പൊ എക്സ്പീരിയൻസ് ഇല്ലാതെ നേരിട്ട് കോഴ്സ് കംപ്ലീറ്റ് ആയ ഉടൻ തന്നെ പോരരുത്. ഫസ്റ്റ് രജിസ്ട്രേഷൻ, രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് പിന്നെ എക്സ്പീരിയൻസ്, മൂന്നാമത് നമ്മൾ ഏത് ഇഷ്ടപ്പെട്ട കോളേജിൽ നമ്മൾ പോയി ജോയിൻ ചെയ്യാം. ഓക്കെ, ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റുള്ള കൺട്രീസിലൊക്കെ പോകാനുള്ള എക്സാംസ് ഉണ്ട്. ആ എക്സാമിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് ഫോളോ ചെയ്യാം. പിന്നെ ഖത്തറിലേക്കാണെങ്കിൽ പ്രോമെട്രിക് എക്സാംസ്, ഹാദ് എക്സാംസ് ഉണ്ട് ദുബായിലേക്ക്, അതുപോലെ തന്നെ എം ഒ എച്ച് എക്സാംസ് ഉണ്ട്, ടു എഫ് എൽ എക്സാംസ് ഉണ്ട്, C G F N S exams ഉണ്ട്, അതുപോലെ തന്നെ ഡാറ്റ ഫ്ലോ എക്സാംസ്, അങ്ങനെ ഒരുപാട് എക്സാംസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ആ എക്സാംസ് എഴുതി നല്ല മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Ireland, Australia, America, U K അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് പോകാം. അതുപോലെ തന്നെ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെ പോകാൻ പറ്റും. ഓക്കെ, ഇനി പിന്നെ ഈ കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഡീറ്റെയിൽസിനെ ഫർദർ സ്റ്റഡീസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയുമെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാൻ, ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഒരിക്കലും ഏജന്റുമാരുടെയും കരിയർ ഗൈഡൻസിന്റെയും ട്രാപ്പിൽ വീഴാതിരിക്കാനാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ സഹോദരങ്ങൾക്കും നിങ്ങൾ അറിയുന്ന നല്ല കുട്ടികൾക്കും നിങ്ങളുടെ സമ വീട്ടിലും ഓക്കെ അതുപോലെ തന്നെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഒരിക്കലും ട്രാപ്പിൽ പോയി വീഴരുത്. ട്രാപ്പിൽ പോയി വീണ് കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു കിട്ടില്ല. പേടിക്കുന്ന ഈ സമയത്ത് പേടിക്കാതെ എൽ ബി എസ് വെയിറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ പതുക്കെ പോയിട്ട് നമുക്ക് ഏത് കർണാടകയിലും നമ്മുടെ ഇഷ്ടം പോലെ കോളേജുകൾ വേക്കൻസി ഉണ്ട്. ആ വേക്കൻസിയിൽ പോയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏജന്റുമാരെ കൂട്ടരുത്. ഡയറക്റ്റ് ചെന്നാൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടും. ഒരു ദിവസത്തെ മുടക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. വ്യക്തമായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സംശയങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you.